ഹായ് ഫ്രണ്ട്സ്, Shaas Heaven പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിന്ന് ക്യാമറയ്ക്ക് മുന്നിലല്ല കേട്ടോ, ക്യാമറയുടെ പുറകിലാണ്. കാരണം എന്താ പറയുക, നല്ലൊരു ജലദോഷപ്പനിയൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല തണുപ്പുള്ള ക്ലൈമറ്റ് അല്ലേ, അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നല്ല അടിപൊളി കളർഫുള്ളായിട്ടുള്ള dahlia പ്ലാന്റാണ് കേട്ടോ നമുക്ക് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ടല്ലോ, dahlia പ്ലാന്റ് റെഡിയാണോ, വേനൽക്കാലമൊക്കെ അല്ലേ എന്നേ. അപ്പോൾ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ വേണ്ടവർ എന്നെ WHATSAPP ഇൽ കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ. പ്ലാന്റ് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ അപ്പോൾ WHATSAPP ഇൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. എൻ്റെ നമ്പർ ഞാനിതാ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് അറിയാം, ഇതൊരു മീഡിയം വലുപ്പത്തിലുള്ള പ്ലാന്റാണ് കേട്ടോ. അങ്ങനെ വലിയൊരു പ്ലാന്റ് അല്ല, അതേപോലെ തന്നെ കുഞ്ഞ് പ്ലാന്റും അല്ല, ഒരു മീഡിയം സൈസ് അത്യാവശ്യം നല്ല ഹെൽത്തിയായ നല്ല പ്ലാന്റാണ്. പിന്നെ ഫ്ലവേഴ്സൊക്കെ നല്ല വലിപ്പം വെക്കുന്നുണ്ട്. ഇതിൻ്റെ അധിക പ്ലാന്റിലും നല്ല നല്ല രീതിയിൽ flowers വിരിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇതിൻ്റെ വലിപ്പം അറിയാത്തത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ ചെടി. ഇതാണ് ഹെൽത്തിയായ ചെടിയാണ് കണ്ടോ, ഈ സൈസാണ് കേട്ടോ ഉള്ളത്. ഒരുപാട് വലുതല്ല, പറ്റ കുഞ്ഞിതല്ല, ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള പ്ലാന്റ്. കണ്ടോ, ഇതിനകത്ത് നിറയെ ഫ്ലവേഴ്സും മൊട്ടുകളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഹെൽത്തിയായ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ കളറാണ് ഫസ്റ്റത്തെ കളർ എന്ന് പറയുന്നത് വൈറ്റും അതിൻ്റെ അറ്റത്ത് അറ്റത്ത് ഒരു വയലറ്റും കളർ കോമ്പിനേഷൻ ആയിട്ടുള്ള ഡബിൾ ഷെയ്ഡ് കളറാണ്. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള സൂപ്പർ കളേഴ്സാണ് കേട്ടോ. പിന്നെ ഫ്ലവർ നല്ല വലിപ്പം വെക്കുന്നുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം ഒരു ചെറിയ ചെടിയല്ലേ, അതുകൊണ്ടാണ് ഇത് ഞാൻ പറഞ്ഞില്ലേ നാടൻ വെറൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾ വലിയൊരു പോട്ടിലോ അല്ലെങ്കിൽ മണ്ണിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല വലിപ്പമായിട്ട് നല്ല നല്ല ഇതളുകൾക്ക് നല്ല വലിപ്പമായിട്ട് വരും കേട്ടോ. കുറേ തട്ടുകളൊക്കെ ഉണ്ട്, അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ ഇത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളർ, ഡാർക്ക് റെഡാണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള കളറാണ് റെഡ്. ഇതിൻ്റെ അറ്റ ഭാഗത്ത് കുറച്ച് വൈറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ പ്രത്യേകതയായിട്ടുള്ള പ്ലാന്റാണ്. ഇതാ കണ്ടോ, സൈസ് ഇതാണ് കേട്ടോ. ഇത്രയും വലിപ്പമാണ് ഇതിൽ വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ മൂന്നാമത്തെ കളറ്, ഒരു ബീട്രൂട്ട് കളറാണ് കേട്ടോ. ഇതിൻ്റെ ഇതളുകൾക്ക് മറ്റുള്ള പ്ലാന്റിൽ നിന്നും നല്ല വലിപ്പമാണ് കേട്ടോ. നല്ല ഓരോ ഇതളും നല്ല വലിപ്പമുള്ളതാണ്. ഭയങ്കര ഡാർക്ക് കളർ കോമ്പിനേഷൻ വരുന്നതാണ്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. നാലാമത്തെ കളർ ഇതാണ്, ഡാർക്ക് മെറൂണിഷ് ആണ് കേട്ടോ. മെറൂണും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. അറ്റത്ത് വൈറ്റ് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അതാണ് ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത. ഭയങ്കര കളർഫുള്ളായിട്ടുള്ള പ്ലാന്റാണ്. പക്ഷേ മറ്റുള്ള പ്ലാന്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് ചെറുതാണ് കേട്ടോ ഈ പ്ലാന്റ്. പക്ഷേ നല്ല മൊട്ടുകളൊക്കെ ഉള്ള ഹെൽത്തിയായ പ്ലാന്റാണ്. അഞ്ചാമത്തെ കളറാണ് ഇതാണ് കേട്ടോ. നല്ല യെല്ലോ ആണ്. നമ്മുടെ പഴയ നാടൻ വെറൈറ്റി കണ്ടാൽ തന്നെ അറിയാം, അതാണ് യെല്ലോ. യെല്ലോക്ക് പൂക്കൾ നല്ല വലിപ്പം വരുന്നുണ്ട്. ഫ്ലവർ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ അധികം പ്ലാന്റിലും. അപ്പോൾ നിങ്ങളുടെ കൈ കിട്ടി കഴിയുമ്പോൾ നല്ല രീതിയിൽ ഫ്ലവർ വിരിഞ്ഞ് ഭയങ്കര ഭംഗിയായിട്ടുണ്ടാവും കേട്ടോ. ആണ് യെല്ലോ. ഏഴാമത്തെ കളർ ഇതാണ്, വയലറ്റും വൈറ്റും കളർ കോമ്പിനേഷനാണ്. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വൈറ്റും അറ്റ ഭാഗത്ത് വയലറ്റും, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതും ഇതും കണ്ടോ, രണ്ടും ഏകദേശം ഒരേ കളർ പോലെ തോന്നുമെങ്കിലും അടുത്ത് വെച്ച് നോക്കി കഴിയുമ്പോൾ രണ്ടിനും നല്ല ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ അറ്റ ഭാഗത്താണ് ഈ കളർ വരുന്നത്, ഇതിൽ അടിയിലാണ് ഈ കളർ വരുന്നത്. അങ്ങനെയാണത്. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാണ്, ഭയങ്കര റയറായിട്ടുള്ള പ്ലാന്റാണ്. സെൻറ്ററിൽ വൈറ്റും അതിൻ്റെ അറ്റ ഭാഗത്ത് റെഡും കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റുമാണ്. ഒക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സാട്ടോ ഓരോ പ്ലാന്റും. ഇത് കണ്ട ഒരു യെല്ലോ യെല്ലോ ദാ ഫ്ലവർ വിരിയാൻ നിൽക്കുന്നുണ്ട്, നിറയെ മൊട്ടുകളുണ്ട്. പിന്നെ ഇത് വെറും പിന്നെ ഇത് വെറും റെഡാണ് കേട്ടോ. നമ്മുടെ പഴയ നാടൻ വെറൈറ്റി റെഡ് ഉണ്ടല്ലോ, അതാണ്. ഇത് കുറച്ച് ഹെൽത്തിയായ ബുഷിയായ പ്ലാന്റാണ് കേട്ടോ റെഡ്. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാട്ടോ, നല്ല മെറൂണാണ്, ഭയങ്കര ഡാർക്ക് കളറാണ്. പിന്നെ ഇത് കുറച്ച് നല്ല ഹെൽത്തിയായ വലിയ ചെടിയുമാണ്. ഇതിൻ്റെ ഇതളൊക്കെ നല്ല വലിപ്പമുള്ള ടൈപ്പാണ് കേട്ടോ ഈ മെറൂണിഷ് കളർ വരുന്നത്. പിന്നെ ഇതൊരു വൈറ്റാണ് കേട്ടോ, വൈറ്റ് ഫ്ലവറായി വരുന്നേ ഉള്ളൂ. വൈറ്റാണ്, നല്ല ഇതളുകൾ വലിപ്പം വെക്കുന്ന നല്ല അടിപൊളി വൈറ്റാണ് കേട്ടോ. വൈറ്റാണ്. ഇതിൻ്റെ അറ്റ ഭാഗത്ത് യെല്ലോ, അങ്ങനെ ഡബിൾ ഷെയ്ഡ് കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. ഞാൻ പറയില്ല, പത്ത് പതിനഞ്ചോളം കളേഴ്സാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ജമന്തിയുടെ പ്ലാന്റുകൾ കണ്ടല്ലോ, അതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പ്ലാന്റുകളൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഹെൽത്തായ അടിപൊളി പ്ലാന്റാണ്. ഒരു പോട്ടിൽ തന്നെ നാല് തൈകളൊക്കെ ഉള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ആളുകളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു ഈ പ്ലാന്റ് ചിലപ്പോൾ ഉണ്ടാവില്ല, അഴുകി പോകുമെന്ന്. അങ്ങനെ ഒരിക്കലും അല്ല കേട്ടോ. അങ്ങനെ പോകുന്നതിനുള്ള കാരണം എന്താണെന്നറിയോ, ഫ്ലവർ വിരിഞ്ഞിട്ട് നല്ല ഫുള്ള് വിരിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ പ്ലാന്റ് ചീഞ്ഞ് പോകുന്ന ഒരവസ്ഥ എത്തുമല്ലോ. അപ്പോൾ അതിൻ്റെ മുന്നേ നിങ്ങളതിൻ്റെ ഫ്ലവറിൻ്റെ തണ്ട് വെച്ചിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പോഴാണ് ആ പ്ലാന്റ് ഒരിക്കലും ഉണങ്ങി പോവില്ല, അതിലൂടെ വേറെ തൈകളൊക്കെ നല്ല രീതിയിലുണ്ടാവും കേട്ടോ. ആ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ WHATSAPP നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യണം. എൻ്റെ നമ്പർ ഞാനിതാ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay then, bye bye.